നമ്മുടെ ദേവാലയങ്ങൾ പണിയപ്പെട്ടിരിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാണ്. എന്തുകൊണ്ടായിരിക്കാം കിഴക്കോട്ട് തിരിഞ്ഞ് ബലിയർപ്പിക്കുന്നത്?
സീറോ മലബാർ സഭയുടെ പാരമ്പര്യമനുസരിച്ച് സാധിക്കുമെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന രീതിയിൽ ദേവാലയങ്ങൾ നിർമ്മിക്കുന്ന പതിവുണ്ടായിരുന്നു. അതിനുള്ള കാരണം സഭ ഒരു തീർത്ഥാടക സമൂഹമാണ് എന്ന യാഥാർത്ഥ്യമാണ്. ഉദ്ധിതനായ ഈശോ നയിക്കുന്ന തീർത്ഥാടക സമൂഹമാണ് സഭ. സ്വർഗീയ ജെറുസലേമിലേക്കാണ് സഭ തീർത്ഥാടനം നടത്തുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വിധിക്കാനായി ഈശോ രണ്ടാമത് ആഗതനാകുമ്പോൾ കിഴക്ക് നിന്നാണ് വരുന്നത് എന്നുള്ള ചിന്തയാണ് ഇത് നമുക്ക് നൽകുന്നത്. മിശിഹ രണ്ടാമതും വരുമ്പോൾ ആ മിശിഹായെ കാത്തിരിക്കുന്ന ജനസമൂഹത്തിൻ്റെ ശാരീരിക നിലപാടാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന പ്രാർത്ഥനയിൽ നാം കാണുന്നത്.